അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Roohul Mahabbaയുടെ നാലാം ദിവസമായി ഇന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തത് ഒരു സത്യവിശ്വാസിയുടെ ഹൃദയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രണയമുണ്ടോ എന്നറിയാനുള്ള ചില അടയാളങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുകയാണ് ചെയ്തത്. മഹാനായ ഇമാം ഖാളി ഇയാദ് തങ്ങളുടെ കിതാബ് ഷിഫയിലൂടെ മഹാനവറുകൾ പറഞ്ഞ രണ്ടടയാളങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. തുടർന്ന് മഹാനവറുകൾ പറയാണ്, ഉമിൻ അലാമാത്തി മഹബ്ബത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സത്യവിശ്വാസിയുടെ കൽബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹമുണ്ടോ എന്നറിയാനുള്ള മാർഗങ്ങൾ പരിചയപ്പെടുത്തുകയാണ്, അടയാളങ്ങൾ. മഹാനവറുകൾ പറയുകയാണ്, കസ്റത്തു സ്വലാത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന സ്നേഹലോകത്തിൻ്റെ മേൽ ഒരുപാട് സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു വിശ്വാസിക്ക് കൽബിൽ പ്രണയമുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയം ജീവിതകാലത്ത് പല രൂപത്തിൽ സ്വഹാബത്തിന് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലിരിക്കാൻ ഭാഗ്യം ലഭിക്കാത്തവരാണ് നമ്മൾ. അവിടുത്തെ സ്വഹാബത്തിൽ ചേരാൻ കഴിയാത്തവരാണ് നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സഹയാത്രികരായി സഞ്ചരിക്കാൻ കഴിയാത്തവരാണ് നമ്മൾ. അവസാന കാലഘട്ടത്തിലുള്ള മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേരാനും തങ്ങൾ നമ്മളെ അറിയാനുമുള്ള ഏറ്റവും നല്ല മാധ്യമമായി മഹാരഥന്മാരെല്ലാവരും പരിചയപ്പെടുത്തിയത് അവിടുത്തെ മേൽ നമ്മൾ ചൊല്ലുന്ന സ്വലാത്താണ്. മഹാനായ ഇമാം അബുൽ ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞതായി കാണാം, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ആ മനുഷ്യന് ഇന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സേവനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സേവനത്തിൽ സദാസമയം പങ്കാളികളായവരായിരുന്നു അവിടുത്തെ സ്വഹാബത്ത്. നമുക്കറിയാം, മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പത്ത് വർഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖാദിമായി സേവനം ചെയ്തവരാണ്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഹാമിലു നഅലൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാദരക്ഷകൾക്ക് ഖിദ്മത്ത് ചെയ്തവരായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയാണോ ചെരുപ്പഴിച്ചു വെക്കുന്നത് ആ ചെരുപ്പെടുത്തുകൊണ്ട് ഇബ്നു മസ്ഊദ് തങ്ങൾ തൻ്റെ നെഞ്ചകത്തിലേക്ക് വെക്കുമായിരുന്നു എന്ന് സ്വഹീഹായ ഹദീസുകളിലൂടെ രേഖപ്പെടുത്തത് കാണാൻ രേഖപ്പെടുത്തപ്പെട്ടത് കാണാൻ സാധിക്കും. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ആളുകൂടിയാണ് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏത് സമയവും സേവനത്തിനായി ചുറ്റുഭാഗത്തും തൻ്റെ സ്വഹാബത്തുണ്ടാകാറുണ്ടായിരുന്നു. മഹാനായ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധാനത്തിൽ വരികയാണ്. എനിക്കെന്തെങ്കിലും ഒരു സേവനം മുത്തുനബിക്ക് വേണ്ടി ചെയ്യണം. ആ സേവനം ചെയ്യാൻ വേണ്ടി മഹാനവറുകൾ ആഗ്രഹിച്ച് കാത്തിരിക്കുകയാണ്. പക്ഷേ എല്ലാ സേവനത്തിനും തങ്ങളുടെ കൂടെ സ്വഹാബത്തുണ്ട്. അവിടത്തേക്ക് വിരിപ്പ് വിരിച്ചു കൊടുക്കാൻ, അവിടത്തേക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കാൻ, അവിടത്തേക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ എല്ലാത്തിനും തൻ്റെ ഖാദിമീങ്ങളായ സ്വഹാബത്ത് കൂടെയുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കാത്തിരുന്നു. പാതിരാത്രിയായി എല്ലാവരും പിരിഞ്ഞുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയിൽ ഉറങ്ങാൻ വേണ്ടി തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. മദീന പള്ളിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിൻ്റെ ഓരത്ത് കാത്തിരിക്കുകയാണ് മഹാനായ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി തങ്ങൾ. എന്തിനാണ് മഹാനവറുകൾ കാത്തിരിക്കുന്നത്? എന്തെങ്കിലും ഒരു സേവനം മുത്തുനബിക്ക് വേണ്ടി ചെയ്യണമെന്ന് കരുതി. അങ്ങനെ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് വരുന്ന സമയം മുത്തുനബിക്ക് വുളൂ ചെയ്യാനുള്ള വെള്ളവും പിടിച്ച് മഹാനായ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി തങ്ങൾ കാത്തിരിക്കുകയാണ്. മരം കോച്ചുന്ന തണുപ്പുള്ള രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴെഴുന്നേൽക്കുമെന്നറിയാതെ ആ തണുപ്പിൽ വീടിൻ്റെ ഉമ്മറത്ത് വെള്ളത്തിൻ്റെ പാത്രവും പിടിച്ചു നിൽക്കുന്ന റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമിയെ കണ്ട സമയം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോദരങ്ങളിൽ വല്ലാത്ത വേദന വരികയാണ്. ആ ഒരു സന്തോഷത്തിന്റെ വേദനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, സല്യാ റബീഅ, റബീഅത്തെ നിങ്ങൾക്ക് എന്ത് വേണം, നിങ്ങൾ എന്നോട് ആവശ്യപ്പെടൂ എന്ന്. മഹാനായ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി തങ്ങൾ വലിയ ബുദ്ധിയുള്ള സ്വഹാബിയായിരുന്നു. മഹാനവറുകൾ പറഞ്ഞു, നബിയെ എനിക്ക് ആലോചിക്കാൻ അല്പസമയം തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമയം കൊടുത്തു. റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി തങ്ങൾ ചോദിക്കുകയാണ്, ഇന്നി അസ്അലുക മുറാഫഖതക ഫിൽ ജന്നത്തി യാ റസൂലല്ലാഹ്. നബിയെ, എനിക്ക് വേണ്ടത് നാളെ സുഖലോക സ്വർഗത്തിൽ തങ്ങളോട് കൂടെ ഒരു സീറ്റ് വേണം. റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി തങ്ങളുടെ ചോദ്യം കേട്ട ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, റബീഅത്തെ, വല്ലാത്ത ചോദ്യമാണല്ലോ നിങ്ങൾ ചോദിച്ചത്. ഏതായിരുന്നാലും നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ സുജൂദുകൾ ധാരാളം വർദ്ധിപ്പിച്ചുകൊണ്ട് അതിൻ്റെ അവസരം നേടിയെടുക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി തങ്ങളോട് പറയുകയാണ്. മുഅ്മിനീങ്ങളെ, ഇങ്ങനെ ഓരോ സാഹചര്യങ്ങളും കൃത്യമായി ഉപയോഗപ്പെടുത്തിയവരായിരുന്നു അവിടുത്തെ സ്വഹാബത്ത്. ആ സ്വഹാബത്താണ് ജീവിതത്തിൽ തങ്ങളോടുള്ള പ്രണയം എങ്ങനെയാണ് എന്ന് നമ്മോട് പഠിപ്പിച്ചു തന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സംഭവങ്ങളെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യരായ നമ്മൾ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്യുക എന്ന് ആലോചിക്കുമ്പോൾ അവിടെയാണ് മഹാനായ അബുൽ ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ കാലത്ത് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല സേവനം എന്ന് പറയുന്നത് അസ്വലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കലാണ് എന്ന്. അതല്ലേ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ അദ്ദുറുൽ മന്ദൂദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും മഹാനായ ഇമാം യൂസുഫ് നബ്ഹാനി തങ്ങൾ സആദത്തുദ്ദാറൈൻ എന്ന് പറയുന്ന കിതാബിലും രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. ഇത് രണ്ടും സ്വലാത്തിന്റെ മഹത്വങ്ങൾ പറയുന്ന ഗ്രന്ഥമാണ്. അതിൽ കൊണ്ടുവരുന്നൊരു ഹദീസിൽ കാണാം, മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിലേക്ക് വന്നുകൊണ്ട് പറയാണ്, യാ റസൂലല്ലാഹ്, എൻ്റെ ജീവിതത്തിന്റെ മൂന്നിലൊരു ഭാഗം അവിടുത്തെ സ്വലാത്തിന് വേണ്ടി ഞാൻ മാറ്റിവെക്കാം. മുത്തായ തങ്ങൾ പറയാണ്, അല്ലയോ ഉബയ്യേ, ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക്, അധികരിപ്പിച്ചാൽ നിനക്ക് അതാണ് ഖൈർ. രണ്ടാമതായി മഹാനവറുകൾ പറയാണ്, യാ റസൂലല്ലാഹ്, എൻ്റെ ജീവിതത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും അവിടുത്തെ സ്വലാത്തിന് വേണ്ടി ഞാൻ മാറ്റിവെക്കാം. അപ്പോഴും തങ്ങൾ പറയുന്ന മറുപടിയാണ് ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക. മൂന്നാമതായി മഹാനവറുകൾ പറയാണ്, യാ റസൂലല്ലാഹ്, എൻ്റെ ജീവിതം മുഴുവൻ അവിടുത്തെ സ്വലാത്തിന് വേണ്ടി ഞാൻ മാറ്റിവെക്കാം എന്ന് പറയുന്ന നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു പറയുന്ന മറുപടി, യാ ഉബൈ ഇദൻ യക്ഫിയക ഹമ്മുദ് ദുനിയാ വ ഹമ്മുൽ ആഖിറ, നിങ്ങളുടെ ഭൂമി ലോകത്തെയും നാളെ പരലോകത്തെയും എല്ലാ പ്രയാസങ്ങൾക്കും ആ സ്വലാത്ത് നിങ്ങൾക്ക് പരിഹാരമാണ് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. സ്വലാത്തിനെ കുറിച്ച് വരുന്ന ധാരാളം ഹദീസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു അവൻ്റെ മേൽ പത്ത് നന്മകൾ ചെയ്യപ്പെടുമെന്ന്, അവൻ്റെ മേൽ പത്ത് അദാബുകൾ അള്ളാഹു നീക്കിക്കളയുമെന്ന്, ഒരു സ്വലാത്തൊരു മനുഷ്യൻ ചൊല്ലിയാൽ അവൻ്റെ നൂറ് ഹാജത്തുകൾ വീടപ്പെടുമെന്ന് എല്ലാം നമ്മൾ ഹദീസിൽ കണ്ടിട്ടുണ്ട്. മുപ്പത് ഹാജത്ത് ദുനിയാവിലെയും എഴുപത് ഹാജത്ത് പരലോകത്തെയുമായി നൂറ് ഹാജത്തുകൾ അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു വീട്ടിക്കൊടുക്കുമെന്ന് ഹദീസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇങ്ങനെ സ്വലാത്ത് അധികരിപ്പിക്കൽ അധികരിപ്പിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മുടെ കൽബിൽ പ്രണയമുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. അതാണ് മഹാനായ ഇമാം മറാഖിഷി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ ലോകപ്രസിദ്ധ ഗ്രന്ഥമായ മിസ്ബാഹുൽ വലാമിൽ പരിചയപ്പെടുത്തിയ ഒരു ചെറിയ രണ്ട് വരി കവിത കൂടി ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്വലാത്തിന്റെ മഹത്വത്തെ വിശദീകരിക്കുന്ന സ്ഥലത്ത് മഹാനവറുകൾ പറയുന്നത് കാണാം, അമ്മ സ്വലാത്തു അലൻ നബിയ്യി ഫസീറത്തുൻ മർളിയത്തുൻ തുമഹാബിഹൽ ആസാമു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേലിൽ ചൊല്ലുന്ന സ്വലാത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പുണ്യമുള്ള അമലാണ്, നിങ്ങളുടെ പാപങ്ങൾ മായ്ക്കപ്പെടാനുള്ള കാരണമാണ്. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, യുബ്നാ ബിഹൽ ഇഅ്സാസു വൽ ഇക്റാമു. ധാരാളം സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് നിങ്ങൾക്ക് നാളെ മുത്തുനബിയുടെ ശഫാഅത്ത് ലഭിക്കാനുള്ള കാരണമാണ്, ആഖിറത്തിൽ നിങ്ങളുടെ പദവികൾ ഉയർത്തപ്പെടാനുള്ള കാരണമാണ് എന്ന് പറഞ്ഞ് അവസാനമായി മഹാനവറുകൾ പരിചയപ്പെടുന്നത് കാണാം. കുല്ലി സ്വലാത്തി അലൻ നബിയ്യി മുലാസിമ ഫസ്വലാത്തുഹു ലനാ ജുന്നത്തും വസലാമു. നിന്റെ ജീവിതത്തിൽ ഏത് സമയവും നിന്റെ നാവിൽ നീ സ്വലാത്തുമായി ദായിമാകുന്നവനാണെങ്കിൽ മോനെ, നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ പ്രയാസങ്ങൾക്കും അത് പരിഹാരം നൽകപ്പെടുന്ന അമലാണ് എന്ന് മഹാനായ ഇമാം മറാഖിഷി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ മിസ്ബാഹുൽ ളലാമിൽ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പോലും ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമുക്ക് പഠിപ്പിച്ചു തന്നൊരു അമലാണ് പരിശുദ്ധമായ ഖുർആനിലിറങ്ങിയ ആയത്ത് ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഞാനും എൻ്റെ മലായിക്കത്തും തങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾ, സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ടാകാം, ശാരീരികമായ പ്രയാസങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം, അതുപോലെ തന്നെ പൈശാചികമായ പ്രയാസങ്ങളുണ്ടാകാം, കുടുംബത്തിൽ പ്രതിസന്ധികളുണ്ടാകാം. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി നമ്മുടെ മുമ്പിൽ പറഞ്ഞു തന്ന അർജ അമലാകുന്ന ഒരു അമലാണ് അസ്വലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലിൽ നാം സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളത്, ധാരാളം സ്വലാത്തുകൾ ചൊല്ലുന്നത് മദീനയിലേക്ക് വേഗമെത്താനുള്ള സബബാണ്. ധാരാളം സ്വലാത്തുകൾ ചൊല്ലുന്നത് നമ്മുടെ പാപക്കറകൾ മായ്ക്കപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന സ്നേഹലോകത്തെ കാണാനുള്ള മാർഗമാണ്. അള്ളാഹു അത്തരം ഭാഗ്യവാന്മാരിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.